ആരാകും ക്യാപ്റ്റൻ? മുംബൈ ഫാൻസും I P L വ്യൂവേഴ്സും ഒരുപോലെ ചോദിക്കുന്ന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ ബെറ്ററായ സ്ക്വാഡ് റെഡിയാണ്. അവരെ നയിക്കാൻ അതിനൊത്ത ഒരു ക്യാപ്റ്റൻ വേണം. ക്യാപ്റ്റന്മാരുടെ ദാരിദ്ര്യമല്ല മുംബൈയെ കൺഫ്യൂഷനിലാക്കുന്നത്, മറിച്ച് ധാരാളിത്തമാണ്. ഒരു ഭാഗത്ത് നിലവിലെ നായകൻ ഹർദിക് പാണ്ഡ്യ, മറുഭാഗത്ത് Indian T twenty captain Suryakumar Yadav. അവർക്കൊക്കെ മുകളിൽ മറ്റൊരാളും, I P L കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാൾ, ഇന്ത്യയുടെ നിലവിലെ T twenty World Cup winning captain, Mumbai ആരാധകരുടെ ജീവശ്വാസം, ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. രോഹിത്തിനി ക്യാപ്റ്റൻസി ഏറ്റെടുക്കാൻ സാധ്യതയില്ല. ടി ട്വന്റി ഐയിൽ നിന്നും താരം വിരമിച്ചു കഴിഞ്ഞു. ആരാധകർ ആവശ്യപ്പെട്ടാലും ആത്മാഭിമാനം കളഞ്ഞ് ആ പണിക്ക് രോഹിത് നിൽക്കില്ല എന്ന് തന്നെയാണ് വിശ്വാസം. കഴിഞ്ഞ വർഷം മാറ്റി നിർത്തിയ മാനേജ്മെന്റിന് ലോകകപ്പോടെ മറുപടി. ആ പിണക്കത്തിൽ നിന്ന് പക്ഷേ താരം മൂവ് ഓൺ ആയി കഴിഞ്ഞു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹൊറിബിൾ സീസണായിരുന്നു കഴിഞ്ഞ തവണ ഹർദിക്കിന്. ആരാധകരുടെ കൂവൽ മുതൽ ടേബിളിലെ അവസാന സ്ഥാനം വരെ. പേഴ്സണൽ ലൈഫിലെ സെറ്റ് ബാക്കുകളും താരത്തെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ വേൾഡ് കപ്പിന് ശേഷം ഒരു പുതിയ ഹാർദിക്കിനെയാണ് നാം കാണുന്നത്. ബോഡി ലാംഗ്വേജിലും പ്രകടമായ മാറ്റമുണ്ട്. സ്കൈയുടെ കീഴിൽ ടീം ഇന്ത്യയുടെ ടി ട്വന്റി വൈസ് ക്യാപ്റ്റൻ സ്ഥാനം. തന്റെ ഡ്യൂട്ടി കൃത്യമായി താരം ചെയ്യുന്നുമുണ്ട്. ടീം ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിൽ മറ്റൊരു ക്യാപ്റ്റന്റെ കീഴിൽ കളിക്കുക എന്ന വൈരുദ്ധ്യമുണ്ട്. അവിടെയാണ് സ്കൈയുടെ പേര് കടന്നുവരിക. ക്യാപ്റ്റൻസി മികവ് സൂര്യകുമാർ തെളിയിച്ചു കഴിഞ്ഞു. കളിക്കാർക്കും വളരെ റെസ്പെക്റ്റും വിശ്വാസവും സ്കൈയിലുണ്ട്. രോഹിത്തിൽ കിട്ടിയ അതേ സപ്പോർട്ടാണ് ടീം ഇന്ത്യയിൽ പ്ലേയേഴ്സിന് കിട്ടുന്നത്. ടാക്ടിക്കലായും ഫാർ ബെറ്റർ. മുംബൈ സെറ്റപ്പിൽ ശോഭിക്കാൻ സ്കൈക്കും കഴിയും. ഇനി തീരുമാനമെടുക്കേണ്ടത് മുംബൈ മാനേജ്മെന്റ് ആണ്. ഒറ്റ സീസൺ കൊണ്ട് ക്യാപ്റ്റനെ മാറ്റാൻ അവർ തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. ഹർദിക്കിന്റെ നിലപാടായിരിക്കും ഇതിൽ നിർണായകമാവുക. സ്കൈയും ഹർദിക്കും വളരെ നല്ല റിലേഷനിലുമാണ്. വരും ദിവസങ്ങളിൽ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ തീരുമാനം നമുക്കറിയാൻ പറ്റും. ഹർദിക്ക് തന്നെ തുടരാനാണ് സാധ്യത. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.